ജീരകവെള്ളം സ്ഥിരമായി കുടിക്കുന്നത് പല ആരോഗ്യ ഗുണങ്ങളും നൽകുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട 5 ഗുണങ്ങളെ പറ്റി പറയാം. ആദ്യം തന്നെ ദഹന പ്രക്രിയ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നു. അതിൽ നമ്മൾ ഡൈജസ്റ്റീവ് എൻസൈംസ് ഇംപ്രൂവ് ചെയ്യാനും വയറുവേദന, ആസിഡിറ്റി, ഗ്യാസ് പോലത്തെ ഇഷ്യൂസുകൾ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നു. രണ്ടാമതായി ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. മെറ്റബോളിസം ഇംപ്രൂവ് ചെയ്യാനും ഫാറ്റ് ഡൈജഷന് വേണ്ടിയും അതിനോടൊപ്പം തന്നെ ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കുന്നു. മൂന്നാമതായി രക്തത്തിലെ പഞ്ചസാരേൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ഈ ഡയബറ്റിസ് ഉള്ള ആൾക്കാർക്ക് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടാനും അതുവഴി ബ്ലഡ് ഷുഗർ കുറയ്ക്കാനും സഹായിക്കുന്നു. നാലാമതായി പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. വൈറ്റമിൻ സിയും അയണും ധാരാളം ഉള്ളതിനാൽ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും അതുവഴി ഇൻഫെക്ഷൻ കുറയ്ക്കാനും സഹായിക്കുന്നു. അഞ്ചാമതായി പറയുന്നത് ശരീരത്തിനെ പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന ടോക്സിൻസ് റിലീസ് ചെയ്യാൻ വേണ്ടി ഒരു നല്ലൊരു ഡീടോക്സ് ഡ്രിങ്കാണ് ജീരകവെള്ളം. മാത്രമല്ല കരൾ സംബന്ധമായ രോഗങ്ങൾക്ക് അല്ലെങ്കിൽ കരളിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ജീരകവെള്ളം സ്ഥിരമായി കുടിക്കുന്നത് നല്ലതാണ്.